Hi hello, welcome back to Mini Shibu Vlogs. ഇന്ന് നമുക്ക് ഒരു ചുരിദാർ കട്ട് ചെയ്യാമേ. എനിക്ക് എൻ്റെ അളവിൽ ഞാനൊരു ചുരിദാർ ടോപ്പ് കട്ട് ചെയ്യുവാണേ. ഇന്നലെ പാൻറ്റ് കട്ട് ചെയ്തു, ഇന്ന് ടോപ്പ് കട്ട് ചെയ്യുവാണേ. പിന്നെ ബോട്ട് നെക്ക് വെച്ചിട്ട് ഇന്നൊരു ടോപ്പ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും തയ്ക്കാവുന്ന പോലെ സിമ്പിളായിട്ട് easy ആയിട്ട് ഒട്ടും കോംപ്ലിക്കേറ്റഡ് ആക്കാതെ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, പിന്നെ നമ്മൾ ലൈനിങ്ങിനുള്ള തുണി എടുത്ത് റെഡിയാക്കി വെച്ചേക്കുവാന്നേ. ഇതിപ്പോൾ 2.5 മീറ്റർ തുണിയുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള തുണി മതി ഇത്. ബാക്കി നമുക്ക് കൈയൊക്കെ വൃത്തിയായിട്ട് വെട്ടിയെടുക്കാമല്ലോ. അപ്പം ഞാൻ ഇതിൽ നിന്ന് ആവശ്യത്തിന് എനിക്ക് വന്ന് എൻ്റെ ഹൈറ്റ് വന്ന് 44 ഇഞ്ചാണേ എനിക്ക് വേണ്ടുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു 2 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് 42 ഇഞ്ച് നമുക്കിതിൽ നിന്ന് എടുക്കാം. 42 ഇഞ്ച് ഇത്രയും നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം, മടക്കിയെടുക്കാമേ. നമുക്ക് ഇറക്കമുള്ള കൈ എടുക്കുമ്പോൾ ലൈനിങ് കറക്റ്റായിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റിൽ തന്നെ കിട്ടും, ഈ തുണി ഇങ്ങനെ വെളിയിലോട്ടിടുവാണെങ്കിൽ. അപ്പം നമുക്കിത് മതി, ഇത്രയും തുണി മതി നമുക്ക് നമ്മളുടെ ചുരിദാറിൻ്റെ ഹൈറ്റിന്. കറക്റ്റ് ഇത് മാർക്ക് ചെയ്ത് വെച്ചിട്ട് താഴെ നമുക്കൊരു മാർക്ക് കൊടുത്തേക്കാമേ. എപ്പോഴും ലൈനിങ് ചുരിദാർ തയ്ക്കുമ്പം നമ്മൾ ലൈനിങ് മെറ്റീരിയൽ ഒരു 2 ഇഞ്ച് കുറച്ചെടുത്താൽ മതിയേ. ഇല്ലെങ്കിൽ ലൈനിങ് നമ്മൾ കഴുകി കഴിയുമ്പോൾ ഈ തുണി താഴോട്ട് തൂങ്ങാൻ തുടങ്ങും. ഈ നമ്മുടെ നല്ല തുണിയെക്കാട്ടി താഴെ ലൈനിങ് വൃത്തികേടായിട്ട് കിടക്കും. അതുകൊണ്ട് എപ്പോഴും ലൈനിങ് മെറ്റീരിയൽ 2 ഇഞ്ച് കുറച്ചെടുത്താൽ മതി. ഇപ്പോൾ എനിക്ക് വേണ്ടുന്ന ഹൈറ്റ് 44 2 ഇഞ്ച് കുറച്ച് 42 ഇഞ്ച്. 42 ഇഞ്ച് ഇത് കറക്റ്റായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ബോട്ട് നെക്ക് ചുരിദാറാണ് തയ്ക്കുന്നത്. ബോട്ട് നെക്ക് ആകുമ്പോൾ നമുക്ക് ഫുൾ ഷോൾഡർ വേണം. എനിക്ക് വന്ന് 16 ഇഞ്ചാണ് എൻ്റെ ഷോൾഡർ. അതിൻ്റെ പകുതി 8 ഇഞ്ച് ഞാൻ എടുക്കുവാണേ. 8 ഇഞ്ച് ഞാൻ എക്സ്ട്രാ ഒന്നും ഇടുന്നില്ല, 8 ഇഞ്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. താഴെ ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതിൽ നിന്ന് ഞാൻ ഈ താഴത്തെ ലൈനിൽ നിന്ന് 1/2 ഇഞ്ച് താഴോട്ട് ചരിച്ചൊരു മാർക്ക് കൊടുത്തേ. ആ മാർക്ക് അവിടെ ഇരിക്കട്ടെ, ഇപ്പം നമ്മളതിലൊന്നും ചെയ്യുന്നില്ല. പിന്നെ അടുത്തത് കൈക്കുഴിയാണ് എടുക്കേണ്ടത്. അപ്പം കൈക്കുഴി എടുക്കാനായിട്ട് ഇവിടുന്ന് ഇപ്പം നമ്മുടെ ഷോൾഡർ വന്ന് 8 ഇഞ്ചാണ്. ഷോൾഡറിൻ്റെ പകുതി -1 ഇഞ്ചാണ് കൈക്കുഴിയുടെ ഇറക്കം. അപ്പം നമുക്ക് ഇവിടുന്ന്, അതായത് നമ്മൾ ഈ താഴെ പിന്നെ 1/2 ഇഞ്ച് താഴെ മാർക്ക് ചെയ്തിരിക്കുന്നിടത്തു നിന്ന് ഞാൻ 7 ഇഞ്ച്, അതായത് full shoulder divided by 2 minus 1 inch, അതായത് 16 പിന്നെ രണ്ടായിട്ട് ഭാഗിച്ചിട്ട് 8 കിട്ടും. അതിലിരുന്ന് 1 ഇഞ്ച് കുറയ്ക്കുന്നതായിരിക്കും നമ്മളുടെ ആം ഹോളിൻ്റെ ഹൈറ്റ്. മനസ്സിലായോ?
ഇല്ലാത്തവർ, മനസ്സിലാകാത്തവർ ഈ ഭാഗം ഇനി ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ കാണണം. വീണ്ടും വീണ്ടും റിപ്പീറ്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇവിടെ തന്നെയാണ് നമ്മളുടെ ചെസ്റ്റിൻ്റെ അളവ് വേണ്ടുന്നത്. ഞാൻ ചെസ്റ്റ് അളവ് എപ്പോഴും എടുക്കത്തില്ല, ബെസ്റ്റ് മെഷർമെൻറ്റാണ് എടുക്കുന്നത്. ഇന്ന് ഞാൻ ഇട്ടിരുന്ന ചുരിദാർ തന്നെ കണ്ടില്ലേ, ഇത് നോക്കി ഇവിടെയൊക്കെ ഒരു ചുരുക്കില്ലാതെ എന്ത് നീറ്റായിട്ടാണ് ഇത് തയ്ച്ചേക്കുന്നതെന്ന്. ഈ രണ്ട് സൈഡൊക്കെ നോക്കി എന്നാലും ഒട്ടും ചുരുക്കമൊന്നുമില്ലാതെ. അതായത് ഞാൻ എപ്പോഴും എടുക്കുന്നത് ഈ ബെസ്റ്റ് മെഷർമെൻറ്റാണ് എടുക്കുന്നത്. ബ്രസ്റ്റിൻ്റെ ചുറ്റളവ് ആണ് എപ്പോഴും എടുക്കുന്നത്. അപ്പോൾ അത് വെച്ച് തയ്ക്കുന്ന ഡ്രസ്സുകളാണ് എൻ്റേതെല്ലാം. അപ്പം ഇവിടെ തന്നെ ഇപ്പം എൻ്റെ ബ്രസ്റ്റ് മെഷർമെൻറ്റ് 39 ഇഞ്ചാണ്. 39 പ്ലസ് 4 ഇഞ്ച് 43. ഇത് ലൈനിങ് ആയതുകൊണ്ട് 1 ഇഞ്ച് കൂടെ കൂടുതൽ ഞാനിടും. അപ്പം 44 ഇഞ്ച്. 44 ഇഞ്ച് ഫുൾ ചുറ്റളവ് എനിക്ക് വേണം. അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത്, അതായത് ഒന്നുകൂടെ പറയാം, ചുറ്റളവ് 39 ഇഞ്ച് പ്ലസ് 4 ഇഞ്ചാണ് നമ്മൾ ചുരിദാറിന് സാധാരണ ചുരിദാറിന് കൊടുക്കേണ്ടുന്നത്. അപ്പം 43. നമ്മൾക്ക് ലൈനിങ് ആയതുകൊണ്ട് വീണ്ടും 1 ഇഞ്ചും കൂടെ എക്സ്ട്രാ കൊടുക്കണം. അപ്പം 44. മനസ്സിലായല്ലോ? മനസ്സിലായില്ലെങ്കിൽ വീഡിയോ ഈ ഭാഗം ഒരു പ്രാവശ്യം കൂടെ കാണണം. അത്രയ്ക്ക് ക്ലിയർ ആയിട്ടാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പം 44 ഡിവൈഡഡ് ബൈ 4 11, 11 നമ്മളിവിടെ എടുത്തേക്കുന്നത്. അടുത്തത് എൻ്റെ വേസ്റ്റിൻ്റെ ഇറക്കം. എനിക്ക് ഷോൾഡറിലിരുന്ന് വേസ്റ്റ് വരെയുള്ള ഇറക്കം 14 ഇഞ്ചാണ് വരുന്നത്. ആ 14-ൽ ഞാനിവിടെ മാർക്ക് ചെയ്തു. ഈ 14 ഇഞ്ച് ഇറക്കം എവിടെ വരുന്നോ അതിൻ്റെ ചുറ്റും എനിക്ക് വരുന്ന ചുറ്റളവ് 36 ഇഞ്ചാണ്. 36 പ്ലസ് 3 ഇഞ്ചാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പം 39. ഇവിടെ ഞാൻ എക്സ്ട്രാ 1 ഇഞ്ച് ഇടുന്നില്ല, കാരണം എനിക്ക് സാധാരണ അവിടെ ഇട്ടാൽ എക്സ്ട്രാ ലൂസ് വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. അതിന് പകരം ഇത് തന്നെ ഡിവൈഡ് ചെയ്യുക. എക്സ്ട്രാ ലൂസ് സാധാരണ എല്ലാവരും ചുരിദാർ ലൈനിങ് ചുരിദാറാകുമ്പോൾ എക്സ്ട്രാ 1 ഇഞ്ച് കൂടെ ലൂസ് കൊടുക്കാറുണ്ട്. അത് ഞാൻ എൻ്റെ ഹിപ്പിൻ്റെ മെഷർമെൻറ്റിൽ ചെയ്യുന്നില്ല. എനിക്കിത് അതിപ്പം എക്സ്ട്രാ ലൂസ് വരും, രണ്ടാമത് പിടിക്കേണ്ടി വരും. അതുകൊണ്ട് 36 പ്ലസ് 3 39. 39 ഡിവൈഡഡ് ബൈ 4 9.75 എനിക്കിവിടെ വരുന്ന 9.75. അതാണ് എനിക്കിവിടെ വരുന്ന ചുറ്റളവ്. അതായത് വേസ്റ്റിൻ്റെ ചുറ്റളവ് എനിക്ക് 9.75 വരുന്നത്. പിന്നെ വേണ്ടത് എനിക്ക് സീറ്റിൻ്റെ ഹൈറ്റാണ്. എൻ്റെ സീറ്റിൻ്റെ ഹൈറ്റ് വന്ന് 21 ഇഞ്ചാണ്. അതായത് ഞാൻ സ്ലിറ്റ് വെക്കുന്നത് 21 ഇഞ്ചിലിരുന്നാണ്. ഈ 21 എവിടെ വരുന്നോ അതിൻ്റെ ചുറ്റിനുള്ള എൻ്റെ അളവ് 43 ഇഞ്ചാണ്. 43 പ്ലസ് 2 ഇഞ്ചാണ് ഞാൻ എക്സ്ട്രാ വെക്കുന്നത്, 45. 45-നെ നാലായിട്ട് ഭാഗിക്കുമ്പോൾ എത്ര വരും? 11.25.
11.25 എൻ്റെ സീറ്റ് സർക്കംഫറൻസ്. ഇപ്പം പിന്നെ താഴെ ഇവിടെ ഞാൻ ഈ 11.25-ൻ്റെ കൂടെ ഒരു 3/4 ഇഞ്ചും കൂടെ ചേർത്ത് 12 ഇഞ്ചെന്ന് ഇങ്ങനെ എടുക്കുവാണ്. അല്ലെങ്കിൽ 11.75 എടുത്താലും മതി, ഇല്ല 11.25 തന്നെ എടുത്താലും മതി, സ്ട്രെയിറ്റേ വേണമെന്നുള്ളവർക്ക്. അപ്പം നമ്മളിതെല്ലാം കൂടെ അങ്ങ് ജോയിൻ ചെയ്യുക. ഇവിടെ നമുക്ക് ഇവിടെ വരുമ്പോൾ ഇങ്ങനൊന്ന് വളച്ചു കൊടുക്കണം. ഇവിടെ വരുമ്പം അതേപോലെ തന്നെ ഇങ്ങനൊന്ന് ഇറക്കിയും കൊടുക്കണം. കണ്ടോ? അപ്പോഴേ നമ്മുടെ കറക്റ്റായിട്ടുള്ള ഷേപ്പ് കിട്ടത്തുള്ളൂ. ഇവിടെ വരുമ്പോൾ ഇങ്ങനൊന്ന് റൗണ്ടായിട്ട് ഇത് ഇങ്ങനെ അകത്തോട്ടൊന്ന്, മനസ്സിലായല്ലോ? ഇനി നമ്മൾ ഇവിടാണ് ഇനി ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഞാൻ ചെയ്യുന്നത്. അതായത് ഇപ്പം നമ്മളുടെ ഷോൾഡറിൻ്റെ അളവ് 8 ഇഞ്ചാണ്. ഇവിടെയും 8 ഇഞ്ചിലാണ് നമ്മൾ സാധാരണ ഈ വര വരയ്ക്കേണ്ടത്. ഞാൻ എന്ത് ചെയ്യും, ഇവിടുന്ന് നമുക്ക് 8 ഇഞ്ചിലാണ് നമ്മുടെ ഷോൾഡർ ഇരിക്കുന്നത്. ഇവിടെ അതേപോലെ 8 ഇഞ്ചിലാണ് നമ്മൾ ഈ സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കേണ്ടത് കൈക്കുഴിക്കുള്ളത്. ഞാൻ ഇവിടുന്ന് ഒരു അര ഇഞ്ച് ഇങ്ങോട്ട് നീക്കി അര ഇഞ്ച് അകത്തോട്ട് എടുത്തിട്ട് ഞാനൊരു ലൈൻ വരച്ച്. കാരണം ഈ ഒത്തിരി ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ഈ വരുന്ന തുണികളൊക്കെ ഇവിടെ ഇങ്ങനെ ചുരുക്ക് ചുരുക്കായിട്ട് ചിലപ്പോൾ കിടക്കും. അത് കിടക്കാതിരിക്കാൻ കുറച്ച് തുണി നമ്മൾക്ക് കുറച്ച് ഇവിടുന്ന് അങ്ങ് കട്ടായി പോകുമല്ലോ. അതുകൊണ്ട് ഒരു അര ഇഞ്ച് ഇങ്ങോട്ട്, ഫുൾ ഷോൾഡർ വെക്കുന്നതിന് മാത്രമാണ് ഒരു അര ഇഞ്ച് ഇങ്ങോട്ട് ഞാൻ നീക്കിയെടുത്തിട്ട് ഇവിടുന്നാണ് നമ്മൾ ആം ഹോൾ വരച്ചേക്കുന്നത്. അപ്പം എനിക്ക് ഇതിപ്പം എനിക്ക് 17.5 വേണ്ടുന്നത്. ഇത് ഒരു ഇച്ചിരി കൂടെ കൂടുതലുണ്ട്, ഒരു അര ഇഞ്ച് കൂടുതലുണ്ട്. സാരമില്ല, ചുരിദാറിന് ഇച്ചിരി അങ്ങനെ ഇരിക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് തന്നെ ബോട്ടിനൊക്കെ ആകുമ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കണം നമുക്ക് എത്ര ഇഞ്ച് നമ്മളുടെ ഷോൾഡർ വേണമെന്ന്. എനിക്ക് 2 ഇഞ്ച് മതി. അപ്പം 2 ഇഞ്ച് മതിയെങ്കിൽ നമ്മൾ 3 ഇഞ്ച് വെക്കണം. 3 ഇഞ്ച് നമ്മൾ വെച്ചാലായിരിക്കും തയ്ച്ച് ഫിനിഷ് ചെയ്ത് വരുമ്പം നമുക്ക് 2 ഇഞ്ച് കിട്ടുന്നത്. അതിൻ്റെ ബാക്കിയുള്ളത് നമ്മളുടെ നെക്കിൻ്റെ വിഡ്ത്താണ്. ഇപ്പോൾ ഇത് വന്നിപ്പോൾ 5 ഇഞ്ച് വിഡ്ത്തുണ്ട്. നമ്മൾ മാർക്ക് ചെയ്ത ശേഷം വേണം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ക്രോസ് ആയിട്ട് ഈ ഷോൾഡർ നമ്മൾ അര ഇഞ്ച് ഇറക്കിയെടുത്തതിലോട്ട് മാർക്ക് ചെയ്യാൻ. ഇല്ലെങ്കിൽ കഴുത്തിനും ചേർത്ത് ഈ മാർക്ക് വന്നാൽ നമ്മുടെ കഴുത്ത് ലൂസായി വൃത്തികേടായി പോകും. മനസ്സിലായോ? മനസ്സിലായോ പറഞ്ഞത്?
ഇപ്പം എന്തെങ്കിലും സംശയമുണ്ടോ ഇതിൽ? അതായത് ഫുൾ ഷോൾഡർ 8 ഇഞ്ച് എടുത്തു, 8ലിരുന്ന് അര ഇഞ്ച് താഴത്ത് ഷോൾഡറിൻ്റെ സ്ലോപ്പ് കൊടുത്തു. അതിലിരുന്ന് നമ്മൾ കറക്റ്റായിട്ട് full shoulder divided by 2 minus 1 inch, അതായത് 8 ഇഞ്ച് ഷോൾഡർ ഇതുണ്ടെങ്കിൽ ഇതിനെക്കാട്ടി 1 ഇഞ്ച് കുറച്ച് 7 ഇഞ്ച് നമ്മൾ കൈക്കുഴിക്ക് മാർക്ക് ചെയ്തു. കൈക്കുഴിക്ക് മാർക്ക് ചെയ്തിട്ട് കൈക്കുഴിയിൽ നിന്ന് അര ഇഞ്ച് പുറകോട്ട് വീണ്ടും കൊണ്ടുവന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് അതെന്തിനാന്ന് ഞാൻ പറഞ്ഞു. അതിലിരുന്ന് നേരെ നമ്മൾ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്തു. Breast measurement, breast circumference divide plus 4 divided by 4. മനസ്സിലായല്ലോ? ബ്രസ്റ്റ് സർക്കംഫറൻസിൻ്റെ കൂടെ എനിക്ക് 39 ആയിരുന്നു, അതിൻ്റെ കൂടെ 4 കൂട്ടിയിട്ട് അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര കിട്ടുന്നോ അതാണ് ഇവിടെ. ഇതിലിരുന്ന് ഷോൾഡറിലിരുന്ന് ഇവിടം വരെ വേസ്റ്റിൻ്റെ ഇറക്കമാണ്. ഇതിൻ്റെ നേരെ വേസ്റ്റിൻ്റെ ചുറ്റളവ് പ്ലസ് 3 ഇഞ്ചാണ്, ഡിവൈഡഡ് ബൈ 4 ആണ്. പിന്നെ ഇവിടുന്ന് ഇവിടെ വരെ നമ്മുടെ സീറ്റിൻ്റെ ഹൈറ്റാണ്. സീറ്റ് ഹൈറ്റ് ആണിത്. അവിടെ വരുന്ന ചുറ്റളവാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ സീറ്റ് ചുറ്റളവ് പ്ലസ് 2 ഡിവൈഡഡ് ബൈ 4 ആണ്. പിന്നെ വന്ന് നമ്മൾ ഹൈറ്റാണ്, ഹൈറ്റിൻ്റെ ടവറാണിത്. ടവറിൽ നമുക്ക് ഇവിടെ എടുത്ത അതേ മെഷർമെൻറ്റ് വേണമെങ്കിലും വയ്ക്കാം, ഇല്ല ഇതിനെക്കാട്ടിൽ അര, മുക്കാൽ, 1, 1.5 ഇഞ്ച് വരെ 2 ഇഞ്ച് വരെ കൂട്ടിയും വെക്കാം. ഇത്രയുമാണ് നമ്മുടെ ചുരിദാറിൻ്റെ കട്ടിങ്. ബോട്ട് നെക്ക് ചുരിദാറിന് വേണ്ടുന്ന മാർക്കിങ് ഇതാണ്. ഇപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. എന്നിട്ട് ഇവിടെ എല്ലാം നമുക്ക് എല്ലാവരും 1.5 ഇഞ്ച് ഇടും. എനിക്ക് 1.5 ഇഞ്ച് ഇടുന്നതിനോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് എൻ്റെ ഡ്രസ്സ് തന്നെയാണ് ഞാൻ 1 ഇഞ്ചാണ് ഇടുന്നത്. കാരണം എനിക്ക് ഒത്തിരി വണ്ണം ഇടയ്ക്കിടയ്ക്ക് വെക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ വണ്ണത്തിനുള്ള തുണി ഇട്ടുകൊണ്ട് നമ്മളിരുന്നാൽ ഫുള്ള് 1 ഇഞ്ച് വെച്ചാൽ മതിയേ. നിങ്ങൾക്ക് ഇതിന് താഴെ എങ്ങനെയായാലും 1 ഇഞ്ച് മതി. എങ്കിലേ നമുക്ക് easy ആയിട്ട് സ്ലിറ്റ് തയ്ക്കാൻ പറ്റത്തുള്ളൂ. മേളിലോട്ട് വേണം 1.5 വേണേലും ഇടാം. നമ്മൾ വണ്ണം വെക്കുമ്പോൾ തയ്ക്കാൻ അഴിച്ചിടാനായിട്ട് തുണിയും റിസർവ് ചെയ്ത് വെച്ചുകൊണ്ടിരുന്നാൽ വണ്ണം വെച്ചുകൊണ്ടേ ഇരിക്കും. കഷ്ടപ്പെട്ട് പട്ടിണി കിടന്ന് കുറച്ചുകൊണ്ടിരിക്കുക ഞാൻ. അതുകൊണ്ട് ഇനി ഞാൻ എക്സ്ട്രാ തുണിയൊന്നും അധികം ഇടുന്നില്ല. അപ്പം നമ്മളുടെ മാർക്കിങ് കഴിഞ്ഞു. ഞാൻ കട്ട് ചെയ്യുവാണേ. ഇവിടെ ഇങ്ങനെ കുഴിച്ച് ഇറക്കി ഇവിടെ ഒരു നോച്ച്, ഇവിടെ ഒരു നോച്ച്, ഇവിടെ ഒരു നോച്ച്. ഇത്രയും നോച്ച് തീർച്ചയായിട്ടും ഇടണം. നെക്കിനൊരു നോച്ച്, സെൻറ്ററിനൊരു നോച്ച്, നെക്കിലൊരു നോച്ച്. ഇനി നമുക്ക് വലിയ സൂചി കൊണ്ട് ഇവിടെ എല്ലാം കുത്തണം. ഇത് സൂചി വെച്ചേക്കണം. സൂചി കൊണ്ട് നമ്മളിവിടെ ഒക്കെ കുത്തണം. ഇതാ ഇങ്ങനെ ഒരു 1 to 1.5 inch ഗ്യാപ്പിൽ നമ്മുടെ ഈ മാർക്കിൻ്റെ പുറകിൽ പുറത്തൂടെ നമ്മൾ ഇങ്ങനെ കുത്തിയെടുക്കണം. കുത്തിയിട്ട് ഈ തുണിയെ ഈ ഒരു പീസിനെ ഇങ്ങനെ പൊക്കിയിട്ട് അടുത്ത പീസ് നോക്കുമ്പോൾ ഇതിലെല്ലാം കണ്ടില്ലേ മാർക്കിങ് വരുന്നത്. അതിൽ നമ്മൾ ഇത് സ്കെയിൽ വെച്ചങ്ങ് വരയ്ക്കുക. ഇങ്ങനെ വരച്ചെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് കിട്ടത്തുള്ളൂ. എല്ലാ സൈഡും ഈ നോച്ചും ഈ നോച്ചും കൂടെ തയ്ച്ച് വരുമ്പോൾ ഒന്നിച്ച് വരണം. ഈ നോച്ചും ഈ നോച്ചും ഒന്നിച്ച് വരണം. എങ്കിലേ നമുക്ക് കറക്റ്റ് ഷേപ്പിൽ ചുരിദാർ കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ ഓരോന്നും വലിച്ച് നമ്മൾ അങ്ങോട്ടും വലിച്ച് ഇങ്ങോട്ടും വലിച്ച് തയ്ച്ച് വരുമ്പോൾ അത് പല ഷേപ്പിലായി പോകും. പിന്നെ അതുപോലെ ഫ്രണ്ട് എടുത്തിട്ട് ഫ്രണ്ടിൽ നമ്മൾ നന്നായിട്ട് ഒരു അര ഇഞ്ച് വരുന്നവരെ കുടഞ്ഞ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇവിടെ ഒരു നോച്ച്. ഈ നോച്ചെല്ലാം ഇമ്പോർട്ടൻ്റാണ്. 1 2 3 4 5 6 ഇടത്ത് ഇതിലിപ്പോൾ ഞാൻ നോച്ചിട്ടിട്ടുണ്ട്. ഇതെടുത്ത് മാറ്റി വെച്ചിട്ട് ഇപ്പം നമുക്ക് കൈ വെട്ടാം. കൈക്ക് താഴെ ചെറുതായിട്ട് മടക്കി തയ്ക്കാനൊരു മാർക്ക്. പിന്നെ നമുക്ക് എത്ര തുണി വരുന്നുണ്ടെന്ന് നോക്കാമേ. കറക്റ്റ് 14 ഇഞ്ചുണ്ട്. 14 ഇഞ്ച്, 14 ഇഞ്ചാണ് ഞാൻ വെക്കാറ്. ഇവിടുന്ന് 2 ഇഞ്ച്, ഇവിടുന്ന് 3.5 ഇഞ്ച്. എന്നിട്ട് നമുക്കിപ്പം 17 ഇഞ്ച് വേണം. ഇങ്ങനെ 17.5 ഇഞ്ച് വേണം. ഇച്ചിരി കുറവുണ്ടെങ്കിൽ ഞാനിവിടെ ജോയിൻ ചെയ്യും. ഇവിടെ ഒരു 5.5 ഇഞ്ച്, 5.25 ഇഞ്ച്.
കട്ട് ചെയ്തു. തുണി തികയത്തില്ലെങ്കിൽ നമ്മൾ പാൻറ്റിൻ്റെ ഏതെങ്കിലും പീസ് വെച്ച് താഴെ ഒരു ഡിസൈൻ കൊടുത്താൽ, നെക്കിനും എന്തെങ്കിലും ഒരു ഡിസൈൻ കൊടുക്കുകയാണെങ്കിൽ ഇടാൻ നല്ല സുഖം, നീറ്റായിരിക്കും, കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഞാൻ ചിലപ്പം നെക്ക് സ്കാലപ്പ് ഡിസൈനൊക്കെ ചെയ്ത് കൈക്കൊരു എക്സ്ട്രാ വർക്കൊക്കെ ചെയ്ത് ചിലപ്പം പറയാൻ പറ്റില്ല, മൂഡിനനുസരിച്ച് തയ്ക്കുമ്പം തയ്ക്കും. ഇപ്പം നമുക്ക് നല്ല തുണി വെട്ടിയെടുക്കാമേ. നല്ല തുണി വെട്ടിയെടുക്കുമ്പം അതേപോലെ നമ്മുടെ ആവശ്യത്തിനുള്ള തുണി മാത്രം നമ്മൾ മടക്കിയെടുക്കുക. ഇത് കണ്ടോ? അപ്പം ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് തുണി ഇവിടുന്ന് മുറിച്ചെടുക്കാം. നമുക്ക് 44 ഇഞ്ചാണ് ഇവിടെ വേണ്ടുന്നത്. കൂടെ തയ്ക്കാൻ ഒരു 1.5 ഇഞ്ചും കൂടിയിട്ട് 44.5. തുണി തികയുമോ എന്ന് പേടിയുണ്ട്, അതുകൊണ്ട് 45 എടുക്കാമേ. നമുക്ക് ഇവിടുന്ന് കറക്റ്റ് ചെയ്ത് ഇങ്ങ് വെട്ടിയെടുക്കാം. നമ്മളിതിൽ കുറച്ചിരിക്കുന്നത് കൂടെ നമ്മൾ ലൈനിങ് വെട്ടിയപ്പോൾ 2 ഇഞ്ച് കുറച്ചായിരുന്നു, അതും ആ കുറച്ചതും കൂടെ ഇവിടെ ചേർത്ത് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. ഞാൻ എപ്പോഴും ഒരു 1/4 ഇഞ്ച് തുണി ഇട്ടേ കട്ട് ചെയ്യത്തുള്ളൂ. ഇവിടെ വരുമ്പം ദേ ഇങ്ങനെ ഇവിടെ ചേർത്ത് വേണം കട്ട് ചെയ്യാൻ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഇത് എന്തിനാണ് ഇങ്ങനെ ചേർത്ത് കട്ട് ചെയ്യുന്നതെന്ന്, ചേർത്ത് തയ്ക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായവർ പറയണമെന്ന് പറഞ്ഞായിരുന്നു, ആരും പറഞ്ഞില്ല. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഡിസൈൻ ഇങ്ങനെ കണ്ടിന്യൂഷനായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ മാങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിഞ്ഞിരിക്കും. അതുവേണ്ടിയാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. ആദ്യം അവിടുന്ന് കട്ട് ചെയ്ത് അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങോട്ട് കട്ട് ചെയ്ത് വരുന്നത്. അപ്പം മെയിൻ പീസും കട്ട് ചെയ്തെടുത്ത് നമുക്ക് കൈ കട്ട് ചെയ്യണം. കൈയും അതിൽ മാങ്ങ എങ്ങനെ വരുന്നോ അതുപോലെ ഞാൻ കട്ട് ചെയ്യുന്നത്. ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കും. ഫുൾ ഷേപ്പിലെല്ലാം കട്ട് ചെയ്യുന്നില്ല, ഞാൻ ജോയിൻ ചെയ്തിട്ട് അതങ്ങ് കട്ട് ചെയ്തോളാം.
അപ്പം കൈയും കട്ട് ചെയ്തു. ഇത്ര തുണിയുണ്ട്. ഇതിൽ നമുക്ക് എന്തെങ്കിലും ഇനി അടുത്ത് ഇനി ഒരു ഡ്രസ്സ് പ്ലെയിൻ തുണിയൊക്കെ കിട്ടുവാണെങ്കിൽ അതിൽ ഏതെങ്കിലും യോക്ക് ഡിസൈനോ കൈക്ക് ബോർഡറോ ഒക്കെ ചെയ്യാം. ഒരു സാധാരണ ബ്ലൗസും തയ്ക്കാം. ചെറിയ കൈ വെച്ചുള്ള ബ്ലൗസാണ്, ഒരു ബ്ലൗസേ തയ്ക്കാനുള്ള മെറ്റീരിയലുണ്ട് ഇത്. ചുരിദാറിൻ്റെ കട്ടിങ് എല്ലാവരും കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടില്ലേ? Easy ആയിട്ട് കട്ട് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അതിൻ്റെ സ്റ്റിച്ചിങ് ഞാനിടാമേ. അപ്പം ഇഷ്ടപ്പെട്ടവരെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ സ്റ്റിച്ചിങ് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട ആദ്യമായിട്ട് കാണുന്നവരെ. Okay, bye, see you.